ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണില്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പൂച്ചയും മക്കളൊക്കെ ഇതാ ഇവിടെ സേഫായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. ഇവർ രാത്രി ഇതാ ഈ ഒരു സൈഡിലാണ് കേട്ടോ അവർ കിടക്കാറ്. അപ്പോൾ എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ കാലിൻ്റെ വട്ടം ചുറ്റി ഇങ്ങനെ നടക്കും, എന്തെങ്കിലും തിന്നാൻ കൊടുന്ന് കൊടുക്കുകയാണോ എന്ന് കരുതിയിട്ട്. എനിക്കാണെങ്കിൽ പൂച്ചനെ കാണാനും വളർത്താനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇവർ ഈ കാലിൻ്റെ ഇടയിൽ കൂടെ അറിയാതെ ഇങ്ങനെ തൊട്ട് ഇങ്ങനെ തൊട്ട് തലോടി പോകാന്ന് പറഞ്ഞില്ല. പക്ഷെ അത് എനിക്കത് ഭയങ്കര പേടിയുള്ള കാര്യമാണ് കേട്ടോ. അറിയാതെ വന്നിട്ട് ഈ കാലിൻ്റെ ഇടയിലൊക്കെ പോണ സമയത്ത് എനിക്ക് എന്തോ ഒരു മാതിരി മേത്ത് തട്ടുമ്പോൾ ഒരു പേടിയാണ്. അതിനി പൂച്ച മാത്രമല്ല, കോഴിയാണെങ്കിലും കോഴിക്കുട്ടിയാണെങ്കിലും എനിക്ക് ഭയങ്കര പേടിയാണ്. കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, വളർത്താൻ ഇഷ്ടമാണ്. പക്ഷേ ഇടയ്ക്ക് ഇങ്ങനെ നമ്മളറിയാതെ നമ്മുടെ സ്കിന്നിലൊക്കെ ഇങ്ങനെ തട്ടുമ്പോൾ ഒരു പേടി. കണ്ടില്ലേ, എന്നെ വീഡിയോ എടുക്കാനേ സമ്മതിക്കണില്ല, ഒപ്പം പിന്നാലെ വരികയാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവർക്ക് ഇട്ട് കൊടുത്താലേ അവർ എൻ്റെ മേത്തുനിന്ന് പോവുള്ളൂ. അങ്ങനെ അവർക്ക് കഴിക്കാനുള്ളതൊക്കെ ഞാനൊരു പ്ലേറ്റിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ പതുക്കെ മുകളിലേക്ക് കയറി കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എന്താ പറയണമെന്ന് വെച്ചാൽ, നമുക്ക് ചില ദിവസങ്ങളിൽ ഭയങ്കര ഒരു മടിയുള്ള ദിവസങ്ങളുണ്ടാവും. അടുക്കളയിലേക്ക് രാവിലെ തന്നെ കയറാനും ഫുഡ് ഉണ്ടാക്കാനൊക്കെ ഒരു മടിയുള്ള ദിവസം ഉണ്ടാവുമല്ലോ, എന്തോ ഒരു പിന്നിന്ന് നമ്മളങ്ങനെ വലിക്കണ പോലെ. അപ്പോൾ അങ്ങനത്തെ ഒരു ദിവസമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ മൈൻഡ് നല്ല അടിപൊളി സെറ്റായിട്ട് വരും കേട്ടോ. ഇത് ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ട് എനിക്ക് സക്സസ് ആയൊരു കാര്യമാണ് ഞാൻ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യണത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ ഒരു വീട്ടിൽ വന്നിട്ട് ഏകദേശം ഒരു വർഷമാവാനായിട്ടുണ്ട്. പക്ഷേ ഇതുവരേക്കും ഞാൻ ഈ ഒരു ടൈമിൽ ഈ ടെറസിൻ്റെ മുകളിൽ കയറി നോക്കിയിട്ടേ ഇല്ല കേട്ടോ. വൈകിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കയറും ഇറങ്ങും എന്നല്ലാതെ ഈ ഒരു സമയത്ത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കയറുന്നത്. കയറിയത് എന്തായാലും നന്നായി എന്ന് എനിക്ക് തോന്നി കേട്ടോ. കാരണം ഇന്ന് രാവിലെ തന്നെ ഓടിക്കയറി അടുക്കളയിൽ പോയി ഒന്നും ചെയ്യാനോ ഒന്നും ചെയ് ഒന്നിനുള്ളൊരു മൂഡ് തോന്നിയില്ല. എന്തോ ഒരു മനസ്സിന് എന്തോ ഒരു വിഷമം, എന്താന്ന് വെച്ചാൽ എന്താണെന്നറിയില്ല. എന്നാൽ വിഷമം ഉണ്ടോ ചോദിച്ചാൽ ഇല്ല, എന്താ ഇല്ലേന്ന് ചോദിച്ചാൽ ഉണ്ട്, അങ്ങനെ ഒരവസ്ഥ. അപ്പോൾ അതൊന്ന് മൈൻഡൊന്ന് ശരിയാവാൻ വേണ്ടി ഞാൻ വെറുതെ ഒന്ന് ജസ്റ്റ് മുകളിൽ കയറിയതാണ്. പക്ഷെ അവിടെ ചെന്നപ്പോൾ എന്തോ ഒരു ഭംഗിയെന്നറിയോ ആകാശം തന്നെ കാണാൻ. ആ ഒരു സൂര്യൻ ഉദിച്ച് വരുന്ന ടൈം, കാക്കകളുടെയും കിളികളുടെയും ഒക്കെ സൗണ്ടൊക്കെ ആയിട്ട് ഭയങ്കര ഒരു സൈലൻ്റ് ആയിട്ടുള്ളൊരു സമാധാനമുള്ളൊരു ഇത് കേട്ടോ. ഞാനങ്ങനെ കുറച്ച് നേരം അവിടെ കുറച്ച് നേരം ഇരുന്നു, ഇപ്പുറത്ത് കുറച്ച് നേരം ഇരുന്നു. സത്യം പറഞ്ഞാൽ അതിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങാൻ തോന്നിയില്ല കേട്ടോ. ആ ഒരു ഭംഗി ആസ്വദിച്ച് കുറച്ച് നേരം ഞാൻ അങ്ങനെ ഇരുന്നു. നോക്കി നോക്ക്, ആകാശം കാണാൻ എന്തോ ഒരു ഭംഗിയാണ്.
എന്താ മെത്ത വിരിച്ചിട്ട പോലെയെന്നോ അങ്ങനെ എന്തോ പറയില്ലേ, അതുപോലെ ഉണ്ട് കേട്ടോ. എന്ത് രസമാണെന്നറിയാം കാണാൻ. എനിക്ക് വീഡിയോ എടുത്തു മതിയായില്ല, പക്ഷെ ഒരുപാട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ ബോറടിക്കും. അതുകൊണ്ട് ഞാൻ അധികമൊന്നും ഇടുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ താഴത്തേക്ക് തന്നെ ഇറങ്ങി വന്നു കേട്ടോ. ഇപ്പം തന്നെ പകുതി മൈൻഡൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ ഇതാ രാവിലത്തെ എൻ്റെ സ്ഥിരം പരിപാടികളൊക്കെ ആയിട്ട് മീനിന് തീറ്റിട്ട് കൊടുക്കുക, കിളിക്ക് തീറ്റിട്ട് കൊടുക്കുക, പൂച്ചകൾക്ക് പിന്നെ ഓൾറെഡി കൊടുത്തു കഴിഞ്ഞിട്ടാണ് ഞാൻ മുകളിൽ കയറിയത്. ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഒരു കിളിനെ കാണാനുള്ളൂ, ഒരെണ്ണത്തിനെ കാണാനില്ല കേട്ടോ. പിന്നെ നോക്കിയപ്പോഴാണ് ആ കുടുക്കൻ്റെ ഉള്ളിൽ കയറി ഇരിക്കണത് കണ്ടത് കേട്ടോ. ഫസ്റ്റ് കണ്ടപ്പോൾ ഞാനൊന്ന് പേടിച്ച് എന്തെങ്കിലും പിടിച്ചോന്ന് വിചാരിച്ചു. പിന്നെ പിടിക്കുകയാണെങ്കിലും അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് എടുക്കൂലല്ലോ. പെട്ടെന്ന് കണ്ടപ്പോൾ എൻ്റെ പള്ളൊന്ന് കാളിട്ടാ. അങ്ങനെ അവർക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടി ഞാനിതാ തുളസിയുടെ ഇല പൊട്ടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റാൽ ഇതുപോലെ എന്തെങ്കിലും ഒരു മൂഡ് സ്വിങ്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ് നൂറ് ശതമാനം സെറ്റാവും കേട്ടോ. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്ക്. എനിക്കെന്തായാലും ഇനി മുതൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അപ്പം ഞാൻ ടെറസിൻ്റെ മുകളിൽ കയറും കേട്ടോ. എനിക്കിതൊക്കെ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ അവർക്കുള്ള തീറ്റയും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത പണിയെന്ന് പറഞ്ഞാൽ തുണി കഴുകലാണ്. ഇന്നിപ്പോൾ ആദ്യം തുണി കഴുകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. കാരണം ഇന്ന് എണീച്ചപ്പോൾ കുറച്ച് വൈകി, അതുകൊണ്ട് തന്നെ ഇവിടെ വെയിൽ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുക്കള കയറി വല്ലതും വെച്ചുണ്ടാക്കി ഇങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേനും പൊരി വെയിലാവും. ഞാൻ എന്താ പറയുക, കൊപ്ര ഉണക്കാട്ട പോലെ എന്ന് പറഞ്ഞ പോലെ ആവും തുണി കഴുകൽ കഴിയുമ്പോഴത്തേനും. അപ്പോൾ പിന്നെ വേഗം തുണി കഴുകിയതിന് ശേഷം അടുക്കളയ്ക്ക് കയറാമെന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പം ഇന്ന് എളുപ്പക്കടിയാണ് ഉണ്ടാക്കണത്. ആ ഒരു സമാധാനത്തിൽ പിന്നെ വേഗം തുണി കഴുകാൻ ഇറങ്ങിട്ടോ. അങ്ങനെ പിന്നെ ഇന്നത്തെ പുറത്തത്തെ പണി കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ വൈകുന്നേരം ഇങ്ങോട്ട് ഇറങ്ങുള്ളൂ. കാരണം വൈകുന്നേരം വരെ ഈ ഒരു ഭാഗത്ത് നല്ല വെയിലായിരിക്കും കേട്ടോ. അപ്പം ഇനിയിപ്പോൾ പുറത്ത് നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇനിയിപ്പോൾ ഉള്ള പണികളൊക്കെ ഉള്ളിലാണ് കേട്ടോ. അപ്പം ഞാൻ ഇനി നേരെ അടുക്കളയ്ക്ക് പോവുകയാണ്. ഇനിയിപ്പോൾ ജനലും കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്നിടട്ടെ. പിന്നെ ഇന്നിപ്പോൾ പുട്ടും ചിക്കൻ കറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇന്നിപ്പോൾ മക്കൾക്ക് സ്കൂൾ ദിവസമാണ്, ഇക്കാക്ക് ഷോപ്പിൽ പോകണം. ഇപ്പം ഇന്ന് ചിക്കൻ തലേ ദിവസം കൊടുന്നിട്ടുണ്ടായിരുന്നു. അപ്പം എന്നാൽ ചിക്കൻ കറിയും പുട്ടും ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. നമ്മുടെ അടുക്കളയിൽ ഈ രാവിലത്തെ ടൈമാണെങ്കിലും സൺലൈറ്റൊന്നും ഉള്ളിലേക്ക് വരില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് ജനലും തുറന്നിടും. പക്ഷെ നേരെ റോഡായതുകൊണ്ട് തന്നെ തുറന്നിട്ട് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഫുഡ് ഉണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാൻ വീഡിയോ എടുക്കുന്ന ടൈമിൽ മാത്രമേ തുറന്നിടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ ഞാൻ അടച്ചിടും. കാരണം നേരെ റോഡാണ് അടുക്കള ഒരു ജനലിൻ്റെ അധീനെ കാണുന്നത്. അപ്പം ഞാൻ ഒന്നില്ലെങ്കിൽ ലൈറ്റ് ഇട്ടിട്ട് വീഡിയോ എടുക്കും, അല്ലെങ്കിൽ അത് തുറന്നിടും. പക്ഷേ വൈകുന്നേരമായി കഴിഞ്ഞാൽ നല്ല വെളിച്ചമുണ്ടാവും കേട്ടോ. സൺലൈറ്റ് ആ ടൈമിലാണ് പുറത്ത് പുറത്തുനിന്ന് ഉള്ളിലേക്ക് വരിക.
അപ്പോൾ എന്താ അങ്ങനെ ഞാനിതാ ചായക്ക് വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിക്കൻ കറിയുടെ കാര്യം ആദ്യം നോക്കട്ടെ വെച്ചിട്ടാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ ഒരു കുക്കറിൽ വേണം ഇനിയിപ്പോൾ പുട്ടുണ്ടാക്കാൻ. അപ്പോൾ ദാ നമ്മുടെ ചായ ഇവിടെ തിളച്ചിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് ഔട്ടായി ഇൻഡക്ഷൻ കുക്കറിലായതുകൊണ്ട്. ഞങ്ങളുടെ ഇൻഡക്ഷൻ കുക്കർ ഫസ്റ്റത്തെ കേടുവന്നിട്ട് ഇപ്പോൾ രണ്ടാമറി പുതിയത് വാങ്ങിയതാണ് കേട്ടോ. ഫസ്റ്റ് ഉപയോഗിച്ചത് എന്താണെന്നറിയില്ല, ഒരു വർഷം ആവണതിന് മുന്നേ കേട് വന്നു. ഇതിലാവുമ്പോൾ പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ. പക്ഷേ ഗ്യാസിൽ വെക്കുമ്പോൾ ഇതിൽ വെച്ച് വെച്ച് നമുക്ക് ശീലമായിട്ട് ഗ്യാസിൽ വെച്ചതിന് ശേഷം അത് പെട്ടെന്ന് ആവാത്ത പോലെയൊക്കെ നമുക്ക് തോന്നും കേട്ടോ. ചായയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇൻഡക്ഷൻ കുക്കറിലാണെങ്കിൽ പെട്ടെന്ന് തിളച്ച് കിട്ടും. ഞാൻ ഈ ഇൻഡക്ഷൻ കുക്കർ കേട് വന്ന സമയത്ത് ഗ്യാസിൽ വെക്കുമ്പോൾ ഒരുപാട് ടൈം എടുത്തിട്ട് തിളക്കണ പോലെയൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് കറണ്ട് ബില്ലും കാര്യമൊന്നും അങ്ങനെ കാര്യമായിട്ടൊന്നും വന്നിട്ടില്ല. ചിലർ പറയും ഇൻഡക്ഷൻ കുക്കർ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കറണ്ട് ബില്ല് ചാർജ് കൂടുതലാണ് എന്നൊക്കെ. പക്ഷേ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ ഇൻഡക്ഷൻ കുക്കർ വെക്കണ ടൈമിൽ ഫുള്ള് ഇതാക്കി വെക്കരുത്. ഇപ്പോൾ ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറൊക്കെ ആണെങ്കിൽ ഒരു എണ്ണൂറിലൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ വലിയ കാര്യമായിട്ട് വോൾട്ടേജ് എടുക്കില്ല. പിന്നെ ഇപ്പം എന്താ ശ്രദ്ധിക്കുക, പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വൈകിട്ടൊരു ആറ് മണിക്ക് ശേഷം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള നമ്മൾ മിക്സിയും അയൺ ബോക്സൊക്കെ ഉപയോഗിക്കണ പോലെ ആ ഒരു ടൈമിലൊക്കെ ആണെങ്കിൽ നന്നായി ചാർജ് വലിക്കും കേട്ടോ. അപ്പം ഞാൻ ആ ടൈമിലൊന്നും വെക്കാറില്ല, അത്യാവശ്യമൊക്കെ ഉണ്ടെങ്കിൽ വെക്കും, അല്ലാതെ ഞാൻ കൂടുതൽ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ ഇത് വെച്ചു എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് കറണ്ട് ബില്ലൊന്നും ഇതുവരെ കൂടിയിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ കറി അവിടെ ഞാൻ ഒക്കെ കൂട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പുട്ടിൻ്റെ പണി തുടങ്ങട്ടെ. ഇൻഡക്ഷൻ കുക്കറിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ചിരട്ടപ്പുട്ട് വാങ്ങിയതിന് ശേഷം പുട്ടുണ്ടാക്കണത് ഈസി, അല്ലെങ്കിലോ നമുക്ക് പുട്ടുണ്ടാക്കണത് ഈസിയാണെന്ന് പറയാം. പക്ഷേ ഈ ഒരു സംഭവം വാങ്ങിയതിന് ശേഷം അതിലേറെ ഈസി ആയിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്നാവുമെന്ന് പറഞ്ഞാൽ അത്രയും എളുപ്പത്തിലാവും കേട്ടോ. പിന്നെ നമ്മുടെ അജ്മിയുടെ പുട്ടുപൊടിയാണെങ്കിൽ പറയും വേണ്ട, നല്ല സോഫ്റ്റ് പുട്ടുമാണ്, പെട്ടെന്നായി കിട്ടും കേട്ടോ. അപ്പോൾ അതാ നോക്കി നോക്കുക, അതിൻ്റെ ആവി പോണത് കാണാൻ എന്തൊരു രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ ആവി പോണത് കാണാൻ. അപ്പം ഇനി പുട്ട് ഓരോന്നോരോന്നായിട്ട് ഇനി ചുട്ടെടുക്കട്ടെ. അപ്പോൾ ഫസ്റ്റത്തെ പുട്ട് തന്നെ അതാ നമ്മുടെ ആവി പറക്കണ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് ഞാനൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ മക്കളാരെങ്കിലും എടുത്തിട്ട് കഴിക്കണ്ട, കൈ പൊള്ളണ്ടെന്ന് വെച്ചിട്ട് ഞാനങ്ങനെ പ്ലേറ്റിൽ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് അവരൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ ആയിട്ട് ഇങ്ങനെ എണീറ്റ് വരുന്നുണ്ട്. അപ്പം ഇനിയിപ്പോൾ അവരെ കുപ്പിയും വെള്ളം കാര്യങ്ങളൊക്കെ ഇനി ബാഗിൽ വെച്ച് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ അവർക്ക് സ്കൂൾക്ക് പോകാനായി.
അത് കഴിഞ്ഞ് ഞാൻ പുറത്തൊന്ന് വന്ന് നോക്കിയപ്പോൾ പൂച്ചകളുടെ സൗണ്ടൊന്നും കേൾക്കാത്തതുകൊണ്ടൊന്ന് നോക്കിയതാണ്. പൂച്ചനെ മാത്രം കാണാനുണ്ട്, പക്ഷെ കുട്ടികളെ കാണാനില്ല. അവരിപ്പോൾ ഇതെവിടെ പോയി വെച്ചിട്ട് ഞാൻ നോക്കിയപ്പോൾ അപ്പുറത്ത് ചാടിയിട്ട് അവിടെ മൂന്നാളും കൂടി നല്ല കളിയിലാണ് കേട്ടോ. ഇവിടെ പൂച്ച മാത്രം നിൽക്കണ കാണാണ്ട് അവരാ ഒരു സൈഡിൽ കൂടെ പോയിട്ട് അപ്പുറത്ത് ചാടിയിരിക്കണം കേട്ടോ. ആ ഒരു ഓലൻ്റെ അടിയിൽ ഇങ്ങനെ കടന്നിട്ട് ഇങ്ങനെ ചാടി മറിഞ്ഞ് അങ്ങനെ കളിക്കണുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ പൂച്ചനെ കടിച്ചു കൊടുന്ന് ഇപ്പുറത്ത് തന്നെ കൊടുന്നിടും, പിന്നെ അവർ ചാടും, വീണ്ടും കൊടുന്നിടും. ഇതൊക്കെ തന്നെയാണ് അവരുടെ പരിപാടി രാവിലെ ആയിക്കഴിഞ്ഞാൽ. രാവിലെ നല്ല ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് ചാടൽ തന്നെ പണി. അങ്ങനെ ഞാനതൊക്കെ നോക്കി ഇങ്ങോട്ട് തിരിച്ചു തന്നെ വന്ന് ഉള്ളിൽ തന്നെ കയറി. ഭയങ്കര വെയിലാണ് കേട്ടോ അവിടെ. അങ്ങനെ പിന്നെ ഞാനും ഇക്കയും കൂടി ചായ കുടിക്കാനിരുന്നു.
ഓടി. ഓരോ വറുത്തത്. ഉം? ഇഷ്ട അതാ അതുകൊണ്ടല്ല, എന്നാ കവറും ലീവൊക്കെ വാങ്ങി കൊടുക്കുന്നുണ്ട്. എനിക്കിഷ്ടല്ല.
നിങ്ങളാ കട്ടിയുള്ള സാധനം തിന്നോളൂ.
അത് മാത്രമല്ലേ കിട്ടുള്ളൂ.
ഇക്ക് ഈ സാധനം തരണം പറഞ്ഞു. ഈ സാധനം എന്താണെന്നറിയോ? മക്കൾ കഴിക്കാൻ വരുന്നുള്ളൂ കേട്ടോ. അപ്പം അതിന് മുന്നേ ഞാനും ഇക്കും കൂടി ഇരുന്നതാണ്. അവരോരോരുത്തർ കുളിക്കും കാര്യങ്ങളൊക്കെ ചെയ്യണുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുള്ളാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻ്റ് ആക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒരു ഹാർട്ട് കമൻ്റ് ആക്കുമോ? അപ്പോൾ എനിക്കറിയാമല്ലോ ഇഷ്ടപ്പെട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ എല്ലാവരോടും ബായ്.